മാന്യ പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പെൻഷൻ ഉപയോക്താക്കൾക്ക് വിഷു പ്രമാണിച്ച് ഒരു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ മാർച്ച് മാസ ക്ഷേമ പെൻഷൻ വിതരണം തീർന്ന ഘട്ടത്തിലാണ് ഉപയോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷത്തിൽ ഉപയോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളായി 8 ലക്ഷം NSIP ഉപയോക്താക്കൾക്ക് എത്തിച്ചേരും. കഴിഞ്ഞ ദിവസമാണ് വിഷു കൈനീട്ടമായി 1600 രൂപ ക്ഷേമ പെൻഷൻ ധനകാര്യമന്ത്രി കെ എൽ ബാലഗോപാലൻ അറിയിച്ചത്. വിഷുവിന് മുന്നോടിയായി തുക എല്ലാ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരും. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കൾക്കാണ് ക്ഷേമ പെൻഷൻ വിഷുവിന് മുമ്പ് വിതരണം ചെയ്യുക. അവർക്ക് ഏപ്രിൽ മാസ ക്ഷേമ പെൻഷനാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വിഷുവിന് മുമ്പ് വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവർക്ക് 820 കോടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൽ ബാലഗോപാലൻ അറിയിച്ചു. 62 ലക്ഷം ജനങ്ങൾക്കാണ് 1600 രൂപ വെച്ച് ക്ഷേമ പെൻഷൻ ലഭിക്കുക. തിങ്കളാഴ്ച മുതൽ, ഇന്നു മുതൽ നമുക്ക് വിതരണം ആരംഭിച്ച് വിഷുവിന് മുമ്പ് വിതരണം തീർക്കാനാണ് ധനകാര്യമന്ത്രിയുടെ അറിയിപ്പ്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.